ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാവന ജയനിർമ്മലയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. ഈ സമയം ജയനിർമ്മല നന്നായി പേടിക്കുന്നുണ്ട്. എന്താ ആൻറ്റി ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുന്നത്? ഇനി അടുത്ത എന്തെങ്കിലും കുരുക്ക് ഒപ്പിക്കാനാണോ? അത് പറയുമ്പോൾ തന്നെ ആകെ പേടിച്ചു പോയിട്ടോ. എന്നിട്ട് ഭാവന ചോദിക്കും, എന്താ ആൻറ്റി? ആൻറ്റി ഇത്രയൊന്നും ഒപ്പിച്ചതുപോലെ ഇനിയും ആൻറ്റിക്ക് ജീവൻ മരണ പോരാട്ടത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും ആൻറ്റി ഇനി കുനിഷ്ട ബുദ്ധി തന്നെയാണോ പ്രയോഗിക്കുന്നത്? എന്താ ഭാവന നീ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതിന് മാത്രം ഞാൻ നിന്നോടൊന്നും ചെയ്തില്ലല്ലോ. വേണ്ട ആൻറ്റി, എന്റെ അടുത്ത് വിളച്ചിൽ നിർത്തണ്ട. ആൻറ്റി, ഞാനും സൂര്യയും കൂടി ഒരുമിച്ച് ജീവിച്ചാൽ ഞങ്ങളുടെ ജീവിതത്തിൽ എന്തുണ്ടാവുമെന്നാണ് ജ്യോത്സ്യനെ കൊണ്ട് പറയിപ്പിച്ചത്. അയ്യോ ഭാവന, ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഉടൻ തന്നെ ആൻറ്റി മതി മതി വിളച്ചിൽ മതി, എന്റെ അടുത്ത് വിളച്ചിൽ നടത്തണ്ട. ഈ വിവരം അറിഞ്ഞത് മുതൽ ഈശ്വരനായിട്ടാണ് എന്നെ വീൽചെയറിൽ നിന്നും എന്നെ എണീപ്പിച്ചത്. ആൻറ്റി എന്താ വിചാരിച്ച് എല്ലാം അറിഞ്ഞും സഹിച്ചും ക്ഷമിച്ചും ഞാൻ ഈ സൂര്യയെ അങ്ങ് എല്ലാവർക്കും വിട്ടുകൊടുക്കുന്നോ? ഇനി ഞാൻ വിട്ടുകൊടുക്കില്ല. എന്ത് യാതനയാണെങ്കിലും വേദനയാണെങ്കിലും ശരി, എന്തെന്നെ ജ്യോത്സ്യൻ മാറ്റിമറിച്ച് പറഞ്ഞാലും ശരി, ഞാൻ സൂര്യയെ ഇനി ആർക്കും വിട്ടുകൊടുക്കില്ല. ആൻറ്റി ഒരു തവണയല്ല, ഒരു തവണ ആൻറ്റിയോട് ഞാൻ ക്ഷമിച്ചു, രണ്ടാം തവണയെ ആൻറ്റി എന്നെ കൊല്ലാൻ ശ്രമിച്ചു, എന്നിട്ടും ഞാൻ ശ്രമിച്ചു. ഇപ്പോൾ മൂന്നാം തവണയും ആൻറ്റി എന്റെ ജീവിതം വെച്ച് കളിച്ചു. പക്ഷേ ഇനിയൊരു വാണിങ്ങില്ല, ഇനി വാണിങ് നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. എന്നേക്കുമായി നിങ്ങളുടെ മകന്റെ കൈകൊണ്ട് തന്നെ നിങ്ങൾക്കതിനുള്ള ഉത്തരം കിട്ടുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന ജയനിർമ്മലക്ക് ദേഷ്യം കൂടുകയാണ്, വാശിയും ദേഷ്യമാവുകയാണ്. ആഹാ, അവൾ എന്റെ മരുമകളായിട്ട് എന്നെ വെല്ലുവിളിക്കുന്നു, എന്റെ മകനെ കല്യാണം കഴിച്ചിട്ടും എന്നെ വെല്ലുവിളിക്കുന്നു, എന്നാൽ അതിനൊരു തീർപ്പുണ്ടാക്കി തന്നെ കാര്യം എന്നിങ്ങനെ ഭാവന പോയോടെ തന്നെ ജയനിർമ്മല ചിന്തിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഭാവന തിരിഞ്ഞു നോക്കുമ്പോൾ ജയനിർമ്മല വീണ്ടും ചിന്തിക്കുന്നു. അത് കാണുന്ന ഭാവന, ആൻറ്റി മതി ആൻറ്റി ചിന്തിച്ചത്, മറ്റുള്ളവരുടെ ജീവിതം എങ്ങനെ തകർക്കണമെന്ന് നോക്കുന്ന ആൻറ്റിയുടെ ഈ ഒരു മനസ്സ് കരുത്തുണ്ടല്ലോ, അത് പറയാതിരിക്കാൻ വയ്യ. ആൻറ്റിയുടെ ഈ മനസ്സുണ്ടല്ലോ, ഇങ്ങനെ ആരും ആരോടും ചെയ്യില്ല. ഒരുപാട് ക്രൂരതകൾ എന്നോട് ചെയ്തില്ല ആൻറ്റി. ആൻറ്റി എന്താണ് ആൻറ്റിക്ക് എന്നോട് ഇത്ര ദേഷ്യം? ആൻറ്റിയെ ഞാൻ എന്താണ് ചെയ്തത്? ആൻറ്റിയെ ഓരോ സമയത്തും ഞാൻ രക്ഷിച്ചിട്ടേയല്ലേ ഉള്ളൂ, ശിക്ഷിച്ചിട്ടില്ലല്ലോ. പിന്നെ ആൻറ്റി എന്തിനാണ് എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഇത് ആൻറ്റിക്ക് ലാസ്റ്റ് വാണിങ്ങാ. ഇനി എന്റെ നേർക്ക് എന്തെങ്കിലും ഒരു ആയുധമായി ആൻറ്റി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആൻറ്റിക്ക് അതിന്റേതായ ഒരു ശിക്ഷ ഞാൻ നൽകുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭാവന അങ്ങ് പോയി. എന്നാൽ ഈ സമയം ജയനിർമ്മലക്ക് മനസ്സമാധാനം കിട്ടുന്നില്ല. ആ സമയമായിരിക്കൂട്ടോ ഇങ്ങനെ വല്യമ്മയും വല്യച്ഛന്റെയും വിളി വരുന്നത്. വല്യമ്മ പറയാണ്, അങ്ങനെ വിട്ടാൽ ശരിയായില്ല, ജയ ഒരു പക്ഷേ ഇനി ആ അസുഖമായതുകൊണ്ട് തന്നെ ജയനിർമ്മല ഇനി ഭാവനയെ മരുമകളായി സ്വീകരിച്ചു കഴിഞ്ഞ് പപ്പേട്ടാ നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിക്ക് പപ്പേട്ടാ എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന അത് ശരിയാണെന്ന് പപ്പേട്ടനും തോന്നാണ് കേട്ടോ. വിജയപത്മനും അങ്ങനെ തോന്നിപ്പോവാണ്. വിളിക്ക്, അവളോട് വിളിച്ചിട്ട് പറയും, ഇങ്ങനെ എരന്നാണ് ഓരോ ഭാവനയ്ക്ക് ഓരോ സ്വർണം ഉണ്ടാക്കുന്നതെന്ന്. ജയെ, നിനക്ക് ആകെ ഒരു മകനേ ഉള്ളൂ, ആ മകൻ ഇങ്ങനെയുള്ള തറവാട്ടിൽ നിന്നാണോ കല്യാണം കഴിക്കേണ്ടത് എന്നുള്ള വാക്കുകളൊക്കെ പറയുകയാണെങ്കിൽ തീർച്ചയായും ജയ അവിടെ വീണുപോകും. ഭാവനയോട് വീണ്ടും ദേഷ്യമാവും. അതുകൊണ്ട് തന്നെ ഭാവനയോട് സ്നേഹം തോന്നുന്നതിന് മുന്നേ വിളിക്കുകയെന്ന് പറയാം കേട്ടോ. ഇതേസമയം ജയനിർമ്മല ദേഷ്യവും വാശിയോടും കൂടി തന്നെയായിരിക്കുന്നത്. അപ്പോഴായിരിക്കും വിജയപത്മന്റെ വിളി വരുന്നത് കേട്ടോ. അങ്ങനെ ഈ വിളി അങ്ങ് കാണുന്നതിനോടുകൂടി ജയനിർമ്മല പെട്ടെന്ന് ഫോൺ എടുക്കണേ. ഇതേ സമയം ജയെ വിവാഹം കഴിഞ്ഞപ്പോൾ നീയും മരുമകളുമായി ഒരുമിച്ച് ജീവിക്കൽ തുടങ്ങിയോ? ഒരുമിച്ച് സന്തോഷത്തോട് പങ്കുവെക്കൽ കഴിഞ്ഞോ? നീ ഇനിയെല്ലാം ക്ഷമിക്കാൻ തയ്യാറായിട്ടുണ്ടാവില്ല ജയെ, നീ മരണത്തിലോട്ട് പോവല്ലേ. അതുകൊണ്ട് തന്നെ നിനക്ക് അസുഖം ബാധിച്ചത് കൊണ്ട് തന്നെ ഭാവനയ്ക്ക് ഇനി നീ മാപ്പ് നൽകിയിട്ടുണ്ടാവില്ലേ എന്നുള്ള ആ കുത്തി നോവിച്ചുള്ള ആ വാക്കുകൾ കേൾക്കുമ്പോൾ ജയനിർമ്മലയ്ക്ക് വീണ്ടും ദേഷ്യം പിടിക്കണം കേട്ടോ. ജയനിർമ്മല പറയും, നിങ്ങൾ എന്റെ അസുഖത്തെ വിവരം അറിയാനാണോ വിളിച്ചത്, അതോ വേറെന്തിനെങ്കിലാണോ വിളിച്ചത്? അതെങ്കിൽ അത് പറ എന്ന് പറയാം കേട്ടോ. ഇതേ സമയം വിജയപത്മൻ പറയണേ, ഞാൻ പറയാം കാര്യങ്ങൾ. ഞങ്ങൾ ഇന്ന് ഭാവനയുടെ വീട്ടിൽ പോയിരുന്നു. അവിടെ എന്താ വിശേഷം? അവിടെ പോയപ്പോൾ ആ ചാടി വന്നവളില്ലേ, ആ ചാടി വന്നവളുടെ കയ്യിൽ നിന്ന് പോലും വള വാങ്ങിയിട്ടാണ് ഭാവനയ്ക്ക് പണം തരാമെന്ന് പറഞ്ഞിട്ടുള്ള, സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്വർണം ഉണ്ടാക്കുന്നത്. എന്തിനാ ജയെ ഇങ്ങനെയുള്ളവരുടെ വീട്ടിൽ നിന്ന് നീ വിവാഹം കഴിക്കാൻ പോയത്? അതും ആ ഭരത്തിന് ഇഷ്ടമല്ലാതെയാണ് ആ വള ആ പെണ്ണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ എരന്ന് കല്യാണം കഴിച്ച് കൊണ്ടുവരേണ്ട മരുമകളെയാണോ നീ തിരഞ്ഞെടുത്തിട്ടുള്ളത്? എന്താ ജയെ, എനിക്കിപ്പോൾ ഭാവനയോട് ദേഷ്യമൊക്കെ മാറിയോ? ഉടൻ തന്നെ വിജയപത്മനോട്, ഇല്ല, എനിക്കവളോട് ദേഷ്യം കൂടിയിട്ടേ ഉള്ളൂ. അവൾ തകരണം, അവൾ തകരണം. അതിനുകൊണ്ടാണ് ഞാൻ എന്റെ മരുമകളായ മാനസെ, സോറി, എന്റെ മരുമകളാൻ ആഗ്രഹിക്കുന്ന മാനസെ ഞാൻ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. എന്റെ വീട് പോലും ഞാൻ വിട്ടുകൊടുക്കാൻ മാനസക്ക് ഞാൻ തയ്യാറായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ജനിച്ചു വളർന്ന ഈ വീട് മറ്റാർക്കും ഞാൻ കൊടുക്കില്ല. പക്ഷെ ഞാനിവിടെ തയ്യാറായിരിക്കുന്നത് മാനസ ഈ വീടിന്റെ മരുമകളാവണം, എന്റെ സൂര്യയുടെ പെണ്ണാവണം. അതിനു വേണ്ടിയിട്ടുള്ള വഴികൾ തിരഞ്ഞെടുക്കണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ വിജയപത്മൻ കൊള്ളാം, തനിക്ക് കിട്ടിയ ആയുധം തന്നെ, അതുകൊണ്ട് തന്നെ വെറുതെ വിട്ടില്ല. വിജയപത്മൻ പറയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഭാവനയെ ഞാൻ കൊന്നു തരണോ? ഗുണ്ടകൾ ഉപയോഗിച്ച് ഞാൻ കൊല്ലണോ? ഞാൻ യാതൊരു തെളിവുകളും ഇല്ലാതെ വേണമെങ്കിൽ ജയക്ക് വേണ്ടി ഞാൻ അതും ചെയ്യാൻ തയ്യാറാണ്. എനിക്ക് വേണ്ട പണം തന്നാൽ മതി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ജയനിർമ്മല പറയാണ്, ഞാൻ തരാം, നിങ്ങൾ അവളെ കൊന്നു തന്നാൽ മതി. ഓരോ നിമിഷവും അവളെ കാണുമ്പോൾ എനിക്ക് ദേഷ്യവും അരിശവുമാണ് കയറി വരുന്നത്. അവളെ പോലെ ഒരു വൃത്തികെട്ട മരുമകളെ എനിക്ക് ഇവിടെ കല്യാണം കഴിച്ച് കൊണ്ടുവരാൻ എനിക്ക് പറ്റില്ല. എന്റെ മുഖത്ത് കരണം നോക്കി ഒരു തവണയല്ല 2-3 തവണ അവൾ എന്റെ കരണം നോക്കി അടിച്ചതാണ്. അവളെപ്പോലെയുള്ള ഒരു മരുമകളെ എനിക്ക് വേണ്ട എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിജയപത്മൻ ഞാൻ ചെയ്തു തരാമെന്ന് പറയട്ടോ. അങ്ങനെ വീണ്ടും വാശി കയറ്റുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഭരത് അരുന്ധതിയോട് ചൂടാവാണ്. എന്തിനാ അരുന്ധതി നീ വള ഊരി കൊടുത്തത്? എന്താ ഭരത്തേട്ടാ ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ എന്തിനാണ് നീ വള ഊരി കൊടുത്തത്? ആ മുതലും പോയി പേരുദോഷവും ബാക്കിയായി. എന്തിനാ നീ അത് ചെയ്തത്? അപ്പോൾ ഉടൻ തന്നെ എന്താ ഭരത്തേട്ട ഇങ്ങനെയൊന്നും പറയരുത്. ഇന്നിപ്പോൾ ഭരത്തേട്ടൻ ഈ അവസ്ഥയിലാക്കിയത് തന്നെ നമ്മുടെ ഭാവനേച്ചിയല്ലേ. ഞാൻ കണ്ടതാണ്. ഞാൻ ഈ കുടുംബത്ത് വരാൻ ആഗ്രഹിച്ച ഭാവനേച്ചിയുടെ സ്നേഹബന്ധവും അതൊക്കെ കണ്ടിട്ടാണ്. ഭരത്തേട്ടനും എന്റെ അമ്മയെപ്പോലെ തന്നെ ആവോ? ഭരതി വേണ്ട, കൂടുതലായി സംസാരിക്കാൻ നിൽക്കണ്ട, എനിക്ക് ദേഷ്യം വരുന്നു. അല്ല ഭരത്തേട്ട, ഈ സ്വഭാവം എന്നെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. എന്തിനാണ് എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഞാൻ ആ സ്വർണം കൊടുത്തു എന്ന് വെച്ചിട്ട് എന്താ പ്രശ്നം? നമ്മുടെ കുടുംബമല്ലേ, എല്ലാവരും കൂട്ടുകുടുംബമായി കഴിയുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്റെ അമ്മയെ പോലെ തന്നെ ഭരത്തേട്ടനും ആവുകയാണെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം മാനസയാണെങ്കിലോ മാനസയുടെ അച്ഛനോട് പറയണേ, അച്ഛാ നമ്മൾ വിചാരിച്ചതുപോലെയൊന്നുമല്ലല്ലോ കാര്യങ്ങൾ. സൂര്യ എത്ര പെട്ടെന്നാണ് ഈ സ്വത്തുക്കൾ എഴുതി തന്നത്. ഇനി അടുത്തത് എന്താ അച്ഛാ പ്ലാന്? അപ്പോൾ ഉടൻ തന്നെ എനിക്കിനിയും പണം വേണം, ആ നമ്മുടെ കടങ്ങളെല്ലാം വീട്ടണം. അപ്പോൾ മാനസ പറയാം, ഇനിയും ഞാൻ ഓരോരോ കാരണങ്ങൾ പറയും, ആദ്യമേ കയറി അച്ഛൻ പിടിച്ചുകൊണ്ട് കിട്ടാവുന്നിടത്തോളം കിട്ടിയതിന് ശേഷം പതുക്കെ നമുക്കിവിടെ നിന്ന് അങ്ങ് മുങ്ങാം. പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയായി. അല്ലാതെ സൂര്യ സൂര്യ എന്ന് പറഞ്ഞ് സൂര്യയുടെ പിറകെ നടന്നാൽ കഴിഞ്ഞാലൊന്നും സൂര്യയെ കിട്ടില്ല. സൂര്യയും ഭാവനയുമായി എന്തോ ഒരു ബന്ധം, ഒരു അദൃശ്യ ശക്തി അവരിൽ കിടന്ന് കളിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഭാവനയുടെ ദേഹത്ത്. ഭാവനയോട് കളിച്ചവരോടെല്ലാം ഇപ്പോൾ ശിക്ഷ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ എല്ലാവരും പറഞ്ഞതുപോലെ അവളുടെ അച്ഛന്റെ ആത്മാവ് അവളുടെ കൂടെ ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. ആ അദൃശ്യ ശക്തി അവളെ വേദനിപ്പിച്ചവരെയെല്ലാം ഇപ്പോൾ ഓരോരോന്നാ പഠിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. മോളെ, നീ എന്നെ പേടിപ്പെടുത്തല്ലേ, വെറുതെ പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞതല്ല. അതല്ല അച്ഛാ, പേടിപ്പെടുത്തിയല്ല, കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. അച്ഛനൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. നമുക്ക് കഴിയുന്നതും ഭാവനയുടെ സൂര്യയും തമ്മിലുള്ള ജീവിതം തകർക്കാൻ നോക്കണ്ട. നമുക്ക് ഈ ജയനിർമ്മല ആൻറ്റിയുടെ സ്വത്തുക്കൾ എത്രത്തോളം അടിച്ചു മാറ്റാൻ പറ്റുമോ അത് മാറ്റാം, അതാണ് നല്ലത്. ഒരിക്കലും ഭാവന സൂര്യയുമായി എന്റെ വിവാഹം എന്നുള്ള ആ സ്വപ്നം വേണ്ട എന്ന് പറയട്ടോ. അങ്ങനെ ഇനി മാനസ ജയനിർമ്മലയുടെ എല്ലാ സ്വത്തുക്കളും അടിച്ചു മാറ്റാനുള്ള ആ പരിപാടി നോക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ജയനിർമ്മലയാണെങ്കിലോ മാനസയെ ഇന്നല്ലെങ്കിൽ നാളെ തന്റെ മരുമകളാക്കാമെന്ന് കരുതി ജയനിർമ്മല മാനസ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കൊപ്പം കൂട്ടു നിൽക്കുകയും ചെയ്യൂ കേട്ടോ.